വിഷവൈദ്യവും കഥകളിയും മന്ത്രവാദവും ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അച്ഛനന്ന് പറമ്പിക്കുളത്ത് ഒരു ഡ്യൂട്ടിക്ക് പോയിരിക്കുകയായിരുന്നു. രാത്രി ഒരു ഒമ്പത് പത്ത് മണിയായിട്ടുണ്ടാവും. ഒരു ഇമ്പാല കാർ, നമ്മുടെ നാട്ടിലൊന്നും ഇമ്പാല കാറില്ല, വെറും അംബാസഡറേ ഉള്ളൂ, ഫിയറ്റ് പോലും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇമ്പാല കാർ വന്നിക്കണു, തമിഴ്നാട് രജിസ്ട്രേഷൻ. അതിൽ ഒരാളെ എടുത്തുകൊണ്ടിരുന്നു, അജാനുബാഹുവായിട്ടുള്ള ഒരാളാണ്. എടുത്തുകൊണ്ടുവന്ന് കിടത്തി. പുള്ളി ഇങ്ങനെ തുപ്പ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, വല്ലാതെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അവർ പറഞ്ഞു എന്തോ കടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാലിൽ ചോര ഒലിക്കുന്നുണ്ട്, കാല് വീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ ഉള്ളിൽ പോയി അപ്പോൾ കൂടെ കുറേ വലിയ ആൾക്കാർ കൂടെ ഒരുപാട് പേരുണ്ട്, രാഷ്ട്രീയക്കാരോ ആരൊക്കെയുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏതോ ഒരു വി ഐ പി ആണെന്ന്. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ആരാണെന്നറിയില്ല, ഇങ്ങനെ വന്നിരിക്കുന്നതാണ്, ഭയങ്കര പ്രശ്നം, നീ അത് മരുന്ന് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ അമ്മ പറഞ്ഞ പോലെ ഇതുപോലെ മരുന്നുകളൊക്കെ കൊണ്ടുപോയി ഇതുപോലെ കണ്ണ് തേച്ചു. ഇതുവരെ മലയാളത്തിലെ തെറി കേട്ടിട്ടില്ലായിരുന്നു, അന്ന് ആദ്യമായിട്ട് ഇംഗ്ലീഷിൽ കുറേ തെറി കേട്ടു. യു ബാസ്റ്റേഡ് റാസ്കൽ ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. അന്ന് എനിക്ക് ഇംഗ്ലീഷ് അത്ര അറിയാത്തതുകൊണ്ട് എന്താണ് ഇതിൻ്റെ അർത്ഥം പോലും മനസ്സിലായിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് വേദനിച്ചില്ല. അർത്ഥം അറിഞ്ഞാലല്ലേ വേദനിക്കുള്ളൂ. എന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെ കേട്ടു ഞാൻ. പുള്ളി തുപ്പുമൊക്കെ ചെയ്തു, ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പം മനസ്സിലായി നല്ല മദ്യപിച്ചിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞ് ആ മരുന്നൊക്കെ തേച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ചെറിയൊരു ഇതായപ്പോൾ ഞാൻ കണ്ണിൽ കഴുകാൻ വെള്ളം കൊടുത്തു, കഴുകി ഇരുന്നു. അപ്പോഴും പുള്ളി ഇറങ്ങിയിട്ടില്ല. ആരടാ എൻ്റെ കണ്ണിൽ തേച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ മിണ്ടാതെ പേടിച്ച് മാറി നിന്നു. അത് കഴിഞ്ഞിട്ട് മരുന്ന് കുടിക്കാൻ കൊടുത്തു. അപ്പോഴും എനിക്ക് തോന്നി പുള്ളി ഭയങ്കര സീരിയസ് ആണെന്ന്. അപ്പോൾ കാലിലൊരു മരുന്ന് തേച്ചു, ബ്ലീഡിങ് നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു, അമ്മ ബ്ലീഡിങ് നിൽക്കുന്നില്ല, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു കിടക്കാൻ പറ, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ ഓരോ ഇടവിട്ട് മണിക്കൂറും മരുന്ന് കൊടുത്താൽ മാത്രമേ രക്ഷയുണ്ടാവുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, പറഞ്ഞപ്പോൾ അവരാൾക്കാർ ഇവിടെ കിടത്താനൊന്നും പറ്റില്ല, ഇവിടെ എന്ത് സൗകര്യമുള്ളത്? ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു കട്ടിലുണ്ട്, ഒരു ഫാനുണ്ട്, ഇത്രയേ ഉള്ളൂ, ഇവിടെ ഒന്നും കിടക്കില്ല, നിങ്ങൾക്ക് അദ്ദേഹം ആരാന്നറിയില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇത്രയേ സൗകര്യമുള്ളൂ, ഇതുകൊണ്ട് ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് പറ്റുള്ളൂ. ഏ ഒന്നും വേണ്ട, ഞങ്ങളെവിടേക്കും കൊണ്ടുപോവാം, സൗകര്യം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോകാൻ തീരുമാനിച്ചു. പക്ഷെ അന്ന് വിഷവൈദ്യം, പാമ്പ് കടിച്ചാലുള്ള ചികിത്സ അലോപ്പതിയിലൊന്നും ഇന്നത്തെ പോലെ വെനം കൊണ്ടുവന്നിട്ടും അങ്ങ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് വളരെ റെയറാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അയ്യോ ഇവിടെ ഇല്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന കാലഘട്ടമാണ്. അറുപത്തെട്ട് അറുപത്തൊമ്പത്, ഞാനിത് പറയുന്നത് അറുപത്തൊമ്പതിൽ എഴുപതിലാണ്. അപ്പോൾ അങ്ങനെ അവർ ഇരു മനസ്സോടെ പോണോ പോണ്ടയോ എന്നൊക്കെയായി.
പെട്ടെന്ന് അതിലൊരാൾ പറഞ്ഞു, അടുത്തവിടെ ഇല്ല, വേറെ എവിടെയും പോയാൽ അപകടമാണ്, അവർ പറഞ്ഞാൽ കറക്റ്റായിരിക്കും, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ കിടത്താൻ നല്ലത്, എടുത്തു കൊണ്ടുപോകണ്ട, ഒരു ദിവസം നമുക്ക് സഹിക്കാം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പുള്ളി മരണം ജീവിതം ഒക്കെ പേടിയുള്ളതുകൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോയാൽ അപകടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിയായതുകൊണ്ട് ആ ശരി എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചു. അങ്ങനെ അന്ന് ഞാൻ അവിടെ കിടത്തി. ഞാൻ ഉറങ്ങാതെ അമ്മ തരുന്ന മരുന്നുകൾ ഓരോ മണിക്കൂർ ഇടവിട്ട് കൊടുത്തു. കാരണം ബ്ലീഡിങ് നിൽക്കുന്നില്ല. അപ്പോൾ ബ്ലീഡിങ് ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ തന്നു. പലതും അപ്പോൾ പോയി ചെടിയിൽ നിന്ന് പറിച്ച് അരച്ച് കൊണ്ടുവന്ന് വീട്ടിൻ്റെ പിന്നിന്ന് ചേർത്തി കൊടുത്ത് അങ്ങനെ കുറേ ചെയ്ത് രണ്ട് ഉച്ച രാത്രി രണ്ട് മണിയൊക്കെ ആയപ്പോൾ ബ്ലീഡിങ് നിന്നു. കാലിൽ വീക്കം, കാലിലിങ്ങനെ തുട വരെ കയറിയിട്ടുണ്ട്. പുള്ളി നല്ല അബോധാവസ്ഥയിൽ ഉറങ്ങുമായിരുന്നു. രാവിലെ ആറ് മണി ഏഴ് മണിയായപ്പോൾ ഞാനൊരു കട്ടൻ ചായ കൊണ്ടുവന്നു. അപ്പോൾ കണ്ണ് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ മെല്ലെ ചായ കൊടുത്തു. അപ്പോൾ ഒന്ന് ചിരിച്ചു. ആ ഞാൻ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. ആ അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ചുവരിൽ കുറേ കഥകളിയുടെ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരാ? ഞാൻ ഞാനും എൻ്റെ ചേട്ടനും ഒക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മിനിഞ്ഞാന്നൊരു കഥകളി ഉണ്ടായിരുന്നല്ലോ, അതാരാ കളിച്ചത്? അപ്പം പറഞ്ഞു, അത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്നെ കണ്ടില്ലേ, ഞാൻ ഇരിപ്പുണ്ടായിരുന്നല്ലോ മുന്നിൽ. ഞാൻ പറഞ്ഞു, കഥകളി കളിക്കുമ്പോൾ ആരെയും നോക്കാൻ പാടില്ല, നോക്കിയാൽ കോൺസെൻട്രേഷൻ തെറ്റും, അതുകൊണ്ട് ഞങ്ങൾ വളരെ ദൂരെ നോക്കിയിട്ടേ കളിക്കാറുള്ളൂ, അങ്ങനെ ആശാൻ പഠിപ്പിച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നെ അറിയാമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ വാസുമേനോൻ, വാസു ഫിലിംസ്, വാസു സ്റ്റുഡിയോൻ്റെ ഉടമസ്ഥൻ. അതും എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു, ഞാനാണ് കുടുംബിനി, തറവാട്ടമ്മ, കാട്ടുകുരങ്ങ്, പരീക്ഷ ഇങ്ങനെയുള്ള വലിയ വലിയ മലയാളത്തിലെ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്. ഇപ്പോൾ കാന്താൻ എന്ന് പറഞ്ഞിട്ട് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ശിവാജി ഗണേശനെ വെച്ചിട്ട് ഭാഗപ്പിരിവിനെ പറഞ്ഞ് ചെയ്തു. ദിലീപ് കുമാറാണ് ഹിന്ദിയിൽ അഭിനയിക്കുന്നത്. വലിയ പ്രൊഡക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാം കേട്ടു. അത് കഴിഞ്ഞ് എന്താ ഭാവിയിൽ ഉദ്ദേശം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കലാകാരനാവണം, ഞാൻ പഠിച്ചത് കഥകളിയാണ്, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല പറഞ്ഞു. ഞങ്ങളുടെ കൂടെ സിനിമയിലേക്ക് വരുന്നു. അപ്പോൾ ഒരു സെക്കൻഡ് ശ്രദ്ധിച്ചു, ഞാൻ കേൾക്കുന്നത് സത്യമാണോ എന്ന്. എൻ്റെ മനസ്സിലും ലഡ്ഡു പൊട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ വരാമെന്ന് അപ്പം പറഞ്ഞു. അപ്പോൾ എന്നാൽ വന്നോളൂ, ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്, സിനിമയിലേക്ക് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അന്ന് വൈകുന്നേരം പോയി. അച്ഛൻ എത്തിയില്ലായിരുന്നു പറമ്പിക്കുളത്ത് നിന്ന്. പുള്ളി പോയി അച്ഛനോട് പറയൂ, എപ്പോൾ വേണമെങ്കിൽ വന്നോളൂ, അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഏട്ടനുണ്ട്, ഏട്ടൻ സിനിമയിൽ ചെറിയ തോതിലുണ്ട്, ഏട്ടൻ അഭിനയത്തിൻ്റെ രോഗവുമായിട്ട് സിനിമയിൽ പോയതാണ്. പക്ഷെ അഭിനയം രോഗമൊന്നും അവിടെ സക്സസ് ആയില്ല. പിന്നെ പി ഭാസ്കരൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ഷൻ പഠിക്കാൻ പറഞ്ഞിട്ട് അപ്രൻറ്റീസായി നിൽക്കുന്ന കാലഘട്ടം.
അപ്പോൾ എനിക്കിതൊന്നും ഡയറക്ഷൻ എന്താണെന്ന് അറിയില്ല, സിനിമയാണെന്നറിയാം, സിനിമയിൽ കടന്നു പോകണമെന്ന് മാത്രം ആഗ്രഹമായി. അപ്പോൾ വീട്ടിൽ ദിവസം പറഞ്ഞു നോക്കി, പലപ്പോഴും പലപ്പോഴും പറഞ്ഞു, നീ ഒന്ന് സിനിമയിൽ പോയാൽ ശരിയാവില്ല, നീ ഒരു ഡിഗ്രി പോലും എടുത്തിട്ടില്ല, ഇപ്പോൾ എസ് എൽ സി കഴിഞ്ഞിട്ടുള്ളൂ, പറ്റില്ല, അത് ഇത് പ്രശ്നങ്ങൾ, പിന്നെ നീയൊക്കെ വളരെ വേഗം ചീത്തയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ പ്രശ്നങ്ങൾ. അവസാനം ഒടുക്കത്തെ കൈക്ക് ഞാൻ പറഞ്ഞു അച്ഛനോട്, അച്ഛാ അച്ഛൻ്റെ പേരെന്താ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഏ എൻ്റെ പേര് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാം, അച്ഛൻ പറഞ്ഞു കേൾക്കണം എനിക്കെന്ന് പറഞ്ഞു. അതെന്താ ഒന്ന് പറയൂ അച്ഛാ എന്ന് പറഞ്ഞു. കുമാരൻ നായർ. ആ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ചന്ദ്രകുമാറിൻ്റെ അച്ഛനാണ് കുമാരൻ നായർ എന്ന് പറയിച്ചാൽ പോരെ, അല്ല കുമാരൻ നായരുടെ മകനാണ് ചന്ദ്രകുമാർ എന്ന് പറയില്ല, ഇപ്പം അങ്ങനെയല്ലേ പറയണത്. അത് ഞാൻ ചെയ്യുക, ആ ഒരു ചലഞ്ച് പ്രോമിസ് ഞാൻ ചെയ്യുന്നു. വാശി. ഈ നിമിഷം തൊട്ട് ഞാൻ ചായ കുടിക്കില്ല, കാപ്പി കുടിക്കില്ല, ഒന്നുമില്ല, അതെൻ്റെ പ്രോമിസാണ്, കാരണം എൻ്റെ ലക്ഷ്യം സിനിമയാണ് എന്ന് പറഞ്ഞു. നിനക്ക് ഉറപ്പുണ്ടോ ചോദിച്ചു. എന്നാൽ പോയിക്കോ പറഞ്ഞു. പോയി. അങ്ങനെ പോകാൻ തീരുമാനിച്ചു. നാട്ടിൽ അറിയിക്കേണ്ടവരൊക്കെ ഭയങ്കര കാര്യമായിട്ട് വെച്ചു. ഞാൻ കോവിലത്ത് പോയി തമ്പുരാനെ കണ്ടു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമുള്ളത്, ആ കാലഘട്ടങ്ങളിൽ ഞാൻ എസ് എൽ സി ഒക്കെ പഠിക്കുമ്പോൾ കാവുങ്കൽ ശങ്കരൻകുട്ടി പണിക്കർ പറയുന്ന എൻ്റെ ആശാനും പി കുഞ്ഞിരാമൻ നായർ പറയുന്ന കവി കവിമാഷ് എൻ്റെ മലയാളം ടീച്ചറാണ്. അപ്പോൾ ആറാം ക്ലാസ് തൊട്ടിട്ട് കവിമാഷക്ക് വരുന്ന എസ് എൽ സി കുട്ടികളുടെ പേപ്പറിന് മാർക്കിടുന്നത് ഞാനാണ്. അപ്പോൾ ഞാൻ പറയും, മാഷേ ഇത് കുട്ടികൾക്ക് ഞാനെങ്ങനെ മാർക്കിടാ, നിനക്കും മലയാളം അറിയില്ല, അവർക്കും മലയാളം അറിയില്ല, അതുകൊണ്ട് അമ്മയുടെ മുലപ്പാലിന് മാർക്കിടാൻ ആരും ആയിട്ടില്ലടാ, ആരടാ അമ്മയുടെ മുലപ്പാലിന് പരീക്ഷയൊക്കെ കണ്ടുപിടിച്ചത്, നീ നിൻ്റെ ഇഷ്ടത്തിന് ഇട്ടോടാ, എല്ലാ കുട്ടികളും ജയിക്കണം. പിന്നെ മലയാളം വ്യാകരണമുണ്ട്, ഗ്രാമറിന് മുലപ്പാലിന് വ്യാകരണം ഇല്ലടാ, മുലപ്പാൽ കൊടുത്താൽ കുട്ടികൾ കുടിക്കുന്നു, അത് ഗ്രാമറിന് നോക്കിയിട്ടൊന്നല്ല, കുട്ടീനെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നീ അതിന് അമ്പതിൽ അമ്പത് മാർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മാർക്കിടും. ഇങ്ങനെ പരീക്ഷാ പേപ്പർ ഏതൊക്കെയോ സ്കൂളിൽ നിന്ന് വരുന്ന പരീക്ഷാ പേപ്പറാണ്, ആറാം ക്ലാസ് പഠിക്കുന്ന ഞാനാണ് മാർക്കിടുന്നത്. അപ്പോൾ ഞാൻ മാർക്കിടുമ്പോൾ പലപ്പോഴും ചില പെൺകുട്ടികളുടെ നല്ല കൈയക്ഷരം കാണുമ്പോൾ രണ്ട് മാർക്ക് കൂടുതലും. അതെന്താണ്, അത് പെൺകുട്ടി ആയതുകൊണ്ടാണോ? അല്ല, നല്ല കൈയക്ഷരം, ഓ നിൻ്റെ പ്രായം അതല്ലേ, നീ അതൊക്കെ ചെയ്യും എനിക്കറിയാം എന്ന് കവിമാഷ് പറയും. അങ്ങനെ അപ്പോൾ ചില ദിവസങ്ങളിൽ കവിമാഷ് പറയും, എടാ ഇന്ന് വൈകുന്നേരം ഒരു സാധനം സംഘടിപ്പിക്കണം. അപ്പോൾ സ്കൂളിൽ നിന്ന് പറയുമ്പോൾ ആശാൻ കഥകളി ക്ലാസ്സിൽ കവിമാഷ് എന്നും ഉണ്ടാവും. ആശാൻ ഇങ്ങനെ കഥകളി പദങ്ങൾ കൊട്ടി പാടുമ്പോൾ ഡാൻസ് ചെയ്യുമ്പോൾ ആശാനും കവിമാഷും ഇരുന്ന് താളം പിടിക്കുന്നുണ്ടാവും. കവിമാഷ് ഒരു കലാകാരൻ കൂടി ഇരിക്കും അവിടെ വന്നിട്ട്. അപ്പോൾ ഞാൻ കഥകളി നന്നായി കളിക്കുന്നുണ്ട്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കവിമാഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പറയാതെ പോയാൽ ഞാൻ ഞാനല്ലാതെയാവും. കവിമാഷ് എന്നും രാവിലെ സ്കൂളിലേക്ക് വരുമ്പോൾ ഭസ്മവും ചന്ദനവും കുങ്കുമവും ഒക്കെ തൊട്ട് ഒരു കാവി മേൽവേഷ്ടിയൊക്കെ ഇട്ട് വെള്ള ഖത്തർ ജുബയും വെള്ള മുണ്ട് കൊടുത്തിട്ട് സ്കൂളിൻ്റെ മുന്നിൽ ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്നുണ്ടാവും. സ്കൂളിൻ്റെ ഗേറ്റ് തുറക്കുന്നുണ്ടാവുള്ളൂ. എന്നും സ്കൂളിൻ്റെ ഗേറ്റ് തുറക്കുമ്പോൾ ആദ്യത്തെ കുട്ടി ഞാനായിരിക്കും. കാരണം വീട്ടിലെ കണക്കിലും അക്കൗണ്ടിലും അണ്ണക്കൗണ്ടിലായിട്ട് ഒരുപാട് മക്കളുണ്ട്. അതുകൊണ്ട് എല്ലാവരും നോക്കാൻ അമ്മയ്ക്ക് അച്ഛനും സമയമില്ല. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഓടി വേഗം രക്ഷപ്പെടുകയാണ്. വീട്ടിലിരുന്ന പ്രശ്നം കൂടുതലാണ്. അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് സ്കൂളിലെത്തിയാൽ എനിക്ക് സൈക്കിളുണ്ട്, അവിടെ ഫുട്ബോളുണ്ട്, ഞാൻ ഫുട്ബോൾ കളിക്കും. അപ്പോൾ ആദ്യം വന്നെത്താൻ ഞാൻ അപ്പോൾ ആദ്യം കണ്ടുമുട്ടേണ്ട കവിമാഷയാണ്. കവിമാഷ സ്കൂളിൻ്റെ മുന്നിൽ ഇങ്ങനെ കൈ കെട്ടിയിട്ടുണ്ടാവും. വന്നു പറഞ്ഞാൽ ആ ഇങ്ങോട്ട് വാടാ പറയും, പോവും. ഉണ്ണി ഗണപതിക്ക് ഒരു മുട്ടുമുട്ടടാന്ന് പറയും. അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് കവിമാഷ രണ്ട് ചെവിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് കവിമാഷ നെറ്റിയിൽ ഒരു മുട്ട് കൊട്ടണം, അങ്ങനെ ഇടിക്കണം. ഇടിക്കുമ്പോൾ കവിമാഷ് പറയും പോരാ. അപ്പോൾ വീണ്ടും ഒരു ഇടി ഇടിക്കും, പോരാ എന്ന് പറയും. അപ്പോൾ എൻ്റെ തല പൊളിയുന്ന പോലെ കഴിയുന്ന പോലെ നമ്മൾ ഒറ്റ ഇടിയാണ്. ഇടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലഹരി ഒന്ന് ആസ്വദിക്കും. കൊള്ളാം. അത് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പോക്കറ്റ് കയറ്റിയിട്ട് രണ്ട് കൂപ്പൺ എടുത്ത് തരും. പത്ത് പൈസയാണ് ഒരു കൂപ്പൺ. രണ്ട് കൂപ്പൺ ഒരു ചായയും ഒരു ഉപ്പുമാവും കിട്ടും. ഇതിനു വേണ്ടി മാത്രം ഞാൻ പലപ്പോഴും നേരത്തെ വരാറുണ്ട്. ഒരു ഉപ്പുമാവും ചായയും ചൂടോടെ രാജാസ് ഹൈസ്കൂളിലെ ക്യാൻറ്റീനിൽ കഴിക്കാം. നല്ല ഉപ്പുമാവായിരുന്നു, നല്ല ചായയായിരുന്നു. അപ്പോൾ അന്ന് ഇതിന് ഇടിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇടിക്കാൻ പറഞ്ഞു ഇടിക്കണു, പോകുന്നു. അങ്ങനെ പോയിട്ട് ഈ വരും. അങ്ങനെ വരുമ്പോൾ ഒരു ഒരു ഇന്നൊരു സാധനം സംഘടിപ്പിക്കണം പറയും. ഉച്ചയ്ക്ക് നേരത്തെ വിടും. കഥ ക്ലാസ് എന്ന് പറയും, നീ നേരത്തെ പോയിക്കോ, നിനക്കുറച്ച് പണിയുള്ളതാണെന്ന് പറയും. എന്താ പണിയെന്ന് എനിക്കറിയുള്ളൂ. വീട്ടിൽ അച്ഛൻ്റെ അടുത്ത് പോയി പറയും, അച്ഛാ ഇന്ന് ആശാൻ ഒരു സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കവിമാഷും ഉണ്ട് കൂടെ എന്ന് പറയുമ്പോൾ ഈ പോലീസുകാർക്ക് അറിയില്ല കള്ളന്മാരെവിടെയുള്ളതെന്നുള്ളത്. അപ്പോൾ പോലീസുകാർക്കറിയാം വാറ്റ എവിടെയുള്ളതെന്നുള്ളത്. എന്നിട്ട് അച്ഛൻ പറയും, ആ ഞാൻ പറയാം, ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ വൈകുന്നേരം വരുമ്പോൾ പറഞ്ഞു വെക്കാം, നീ പോയി വാങ്ങിച്ചോ പറയും. അങ്ങനെ ഞാൻ സ്കൂളിൽ നിന്ന് നേരത്തെ വരും. വൈകുന്നേരം പോകുമ്പോൾ അവിടെ ഒരു ഇരുപത്തിനാല് ഔൺസ് ബോട്ടിലാണെന്ന് അതൊരു ന്യൂസ് പേപ്പറിൽ പോയി ചൂടുള്ള ചാരായം തരും. അത് വാങ്ങി ട്രൗസറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, അപ്പോൾ വലിയ ട്രൗസർ എൻ സി സി ട്രൗസറാണ്. അപ്പോൾ അന്ന് എൻ സി സി ട്രൗസർ ഇടും. ഏ എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ സൗകര്യമാണ്. ബെൽറ്റും ഉണ്ടിട്ട് മുറുക്കാൻ മുറുക്കിയിട്ട് അതുകൊണ്ട് സൈക്കിളിൽ വരുമ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സ്കൂളിൻ്റെ അറ്റത്ത് രണ്ട് പനയുണ്ട്. ആശാൻ പറയും, ആ പനയുടെ ചോറുണ്ടേ വെച്ചേക്ക്, നീ പോണ വഴിക്ക് ആ കുഞ്ചപ്പൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു രണ്ട് ഗ്ലാസും നാല് പരിപ്പടയും കൂടി വാങ്ങിച്ചോ, നീ ഒരു ചായ കുടിച്ചോ. അപ്പോൾ വീണ്ടും നമുക്കൊരു ചായ കൂടി കിട്ടി, ഒരു പരിപ്പടയും കിട്ടി. അങ്ങനെ ഇതും കൊണ്ട് അവിടെ കൊണ്ട് വെക്കുമ്പോൾ അത് ഒഴിച്ചു തുടങ്ങും, അവർ കുടിച്ചു തുടങ്ങും, ഞാനിങ്ങനെ ഇരിക്കും. രണ്ടെണ്ണം കഴിയുമ്പോൾ ചാരായം കിക്ക് തുടങ്ങും. ആ ഒന്ന് ആടറാ, ആ വരണ്ട് കിടക്കണ പാടത്ത് കാലിലൊന്നുമില്ല, നമ്മൾ ആടിത്തുടങ്ങണം. അവർ മൂപ്പിനനുസരിച്ച് കൊട്ടി തുടങ്ങും. അങ്ങനെ ആ കുപ്പി തീരുന്നവരെ ആട്ടവും, ഞാൻ പാഞ്ചാലിയാവും, ആശാൻ കൃഷ്ണനാവും, ഇടയ്ക്ക് ചൂടാവും. എടാ കണ്ടാ കർണ, കിണ്ടി മൂക്ക, അഷ്ടവക്ര, അവൻ്റെ വിരൽ നിൽക്കണ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയും. അതിൻ്റെ ഒന്നും അർത്ഥങ്ങളന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾക്ക് മറ്റേ ആൾ സായിപ്പ് ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ കേട്ട പോലെ നമ്മൾ കേട്ടു അതിൻ്റെ അർത്ഥം. ഇന്നിതിൻ്റെയൊക്കെ അർത്ഥം അറിയാം കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയില്ല.
അങ്ങനെ ഇതൊക്കെ കേട്ട് അവരുടെയൊക്കെ ഗുരുത്വത്തോടു കൂടിയിട്ട് ഞാൻ മറന്നു. ഞാൻ മറന്നിട്ട് ആശാനെക്കുറിച്ച് പറഞ്ഞ് നിർത്തിയിട്ട് എൻ്റെ മദ്രാസിലേക്കുള്ള യാത്ര പറയാം. ആശാനെക്കുറിച്ച് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മദ്രാസിലേക്ക് പോയി ആശാനോട് യാത്ര പറഞ്ഞു, കവിമാഷോട് യാത്ര പറഞ്ഞു. മദ്രാസിൽ പോയി പോയപ്പോൾ തന്നെ പിന്നെ അവിടെ നടന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ബിസിയായി ബിസിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ആശാനെ വിളിക്കാതെ, അന്ന് ഫോണൊന്നുമില്ല വിളിക്കാൻ, മൊബൈലില്ല, അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുപോയി. അങ്ങനൊരു എഴുപത്തെട്ട് എഴുപത്തൊമ്പതൊക്കെ ആയി. ഞാൻ എഴുപതിൽ പോയി ജോയിൻ ചെയ്ത സിനിമയിൽ എഴുപത്തൊമ്പതൊക്കെ ആയി എൺപതായപ്പോൾ ഞാൻ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി കുന്നംകുളത്ത് വന്നു. തീരെ പ്രതീക്ഷിക്കാതെ എന്നാണ് ആ സിനിമയുടെ പേര്. അതിന് ഞാനിങ്ങനെ കാറിൽ പോകുമ്പോൾ പെട്ടെന്ന് മുരിങ്ങത്തേരി എന്നൊരു ബസ്സിൽ എഴുതി കണ്ടു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഇതെൻ്റെ ആശാൻ്റെ സ്ഥലമാണല്ലോ എന്ന്. അന്ന് ഞാൻ ഉച്ചയ്ക്ക് ഷൂട്ടിംഗ് നേരത്തെ നിർത്തി. എന്നിട്ട് ചോദിച്ചു മുരിങ്ങത്തേരി എവിടെയാണ്? അന്ന് ആശാനെ കാണാൻ തീരുമാനിച്ചു. അതിനിടയ്ക്ക് എപ്പോഴോ കവിമാഷ് മരിച്ചു. അതിന് ഞാൻ പേപ്പറിൽ വായിച്ചറിയുമായിരുന്നു. ആ ഒരു ദുഃഖമുണ്ട്, കവിമാഷെ കാണാൻ പറ്റിയില്ലല്ലോ മരിക്കുന്നതിന് മുമ്പെന്ന്. അപ്പോൾ അങ്ങനെ ആശാനെ അന്വേഷിച്ച് പോയപ്പോൾ വീട്ടിൽ പോയപ്പോൾ ആശാൻ ഇറങ്ങി വരുന്നു, എന്നേക്കാൾ ചെറുപ്പം. അപ്പം ഞാൻ ഞെട്ടിയാണെന്ന്. അടുത്ത് വന്നപ്പോൾ ഞാൻ ഞാൻ മദ്രാസിൽ നിന്നാണ് മദ്രാസിൽ നിന്നാണെന്ന് പറഞ്ഞു പറഞ്ഞു ചന്ദ്രകുമാറല്ലേ? ആ, ഞാൻ ആശാനല്ല, ആശാൻ്റെ മകനാണ്. ആശാനെ പോലെ ഉണ്ടാവും, കാരണം അതേപോലെ ഉണ്ട്, കുറച്ച് എങ്ങാണെന്നേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ അച്ഛൻ ഇന്ന് തറവാട്ടിലാണ്. ഇന്ന് തറവാട്ടിൽ കളിയുള്ള ദിവസമാണ്. അച്ഛൻ കൊല്ലത്തിൽ ഒരു ദിവസമേ കളിക്കാറുള്ളൂ. അതുകൊണ്ട് അവിടെ പോയാൽ കാണാം. അങ്ങനെ ഞാൻ അവിടേക്ക് പോയി. ആ ഒരു നിമിഷം, ആ ഒരു ദിവസം ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ ആലോചിച്ച് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പേരാണ് ഗുരുത്വം. മൂന്നക്ഷരം നമുക്ക് വേണമെന്ന് പറയും, മൂന്നക്ഷരം പാടില്ല എന്ന് പറയും. സായിപ്പുമാരിവിടെ വിട്ടിട്ട് പോയ ഈഗോ, ഈജിയോ, ആ മൂന്നക്ഷരം പാടില്ല. ഗുരുത്വം എന്നുള്ള മൂന്നക്ഷരം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും എത്തിപ്പെടും എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ മനസ്സിലായിട്ടുണ്ട്. അത് അവിടെ പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ എൻ്റെ കണ്ണ് നിറയിച്ചത്. കാരണം ഞാൻ അവിടെ പോയി ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു തോർത്തുമുണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ കാല് കയറ്റി വെച്ചിട്ട് എണ്ണ തേക്കുകയാണ് ആശാൻ. ഇങ്ങനെ നോക്കി പടിപ്പുരയിലേക്ക് നോക്കിയിട്ട് നോക്കി, ആരാ? ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആരാ എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ തന്നെ ആ പഴയ ശബ്ദം ഗാംഭീര്യം, ഞാനൊന്ന് ഞെട്ടി. ഞാനൊന്ന് തന്നെ, ഞാനാ കുമാരനാ. ഏ കുമാരനോ? ആരേ? കുമാരൻ നായരുടെ മകൻ കുമാരനാണോ എന്ന് ചോദിച്ചു. അതേ ഗാംഭീര്യം, അതേ ശബ്ദം. ഞാൻ പറഞ്ഞു ആ അതെ, ആ ഇങ്ങനെ കയറി വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയറി ചെന്നപ്പോൾ ആവൂ, ആ കാലം കൂടെ ഇറക്കി വെച്ചു. ആവൂ, ഇനി ആര് ചോദിച്ചാലും പറയാലോ എൻ്റെ കുമാരനെ ഇന്നലെയും കണ്ടു എന്ന്. കാരണം ഇന്നലെ വരെ എൻ്റെ കുമാരനെ കണ്ടില്ല കണ്ടില്ല എന്ന് ഞാൻ എല്ലാവരോടും പറയായിരുന്നു. ആ ഗ്യാപ്പ് അങ്ങോട്ട് തീർന്നു കേട്ടോ എന്ന് പറഞ്ഞു. ഞാനിക്കൊന്നും മനസ്സിലായില്ല. ആശാൻ എണ്ണ തേച്ച് നിൽക്കുകയാണെങ്കിലും ഞാൻ പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് മാപ്പ് പറഞ്ഞു.
മാപ്പ് പറഞ്ഞു, ഏയ് അതൊന്നും സാരില്ല എന്ന് പറഞ്ഞു. നിൻ്റെ മനസ്സിൽ ഞാനുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നിനക്കിപ്പോൾ വരാൻ തോന്നിയത് എന്നാണ് ആശാൻ പറഞ്ഞത്. അതാണ് ഗുരുസ്തം. അത് കഴിഞ്ഞു ആശാൻ പറഞ്ഞു, ഇന്ന് കളിയുണ്ട്, എന്താ കളിക്കണോ? ഞാൻ പാഞ്ചാലേ ശരിയാവില്ല, ആശാൻ പണ്ടേ പറയാറില്ലേ നിനക്കും വിവരമില്ല കാണുന്നവർക്കും വിവരമില്ലെന്ന്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, കാണുന്നവരൊക്കെ വിവരമുള്ളവരല്ലേ, ആശാനും വിവരമുള്ളതാണ്. അപ്പം ഞാൻ കളിക്കണോ? അപ്പം ആശാൻ പൊട്ടിച്ചിരിച്ചു, നീ അതൊന്നും മറന്നില്ല അല്ലേ? ആ പറഞ്ഞു, എന്നാൽ കളി കണ്ടിട്ട് പോയാൽ മതി. അങ്ങനെ ആശാൻ്റെ കൂടെ ഇരുന്നു, പോയി കളി കണ്ടു, തിരിച്ചു വന്നു. പൊടിയേരി കഞ്ഞി പ്ലാവലയിൽ നെയ്യൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ ആശാൻ ചോദിച്ചു, എന്താ കുമാരാ ഞാൻ കളിയിൽ എവിടെയോ ഒരു സ്ഥലത്ത് താളം തെറ്റിയല്ലേ? ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെ തെറ്റിയൊന്നുമില്ലല്ലോ, തോന്നിയില്ലല്ലോ. തെറ്റി, നീ വെറുതെ പറയുക, നിനക്കറിയാം ഞാൻ തെറ്റിയടാ, വയസ്സായില്ലേ, ഒന്ന് രണ്ട് സ്ഥലത്ത് തെറ്റി, എനിക്കിപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഞാൻ കണ്ണ് നിറഞ്ഞു. അന്ന് രാത്രി ആശാൻ്റെ കാലിൽ തൊട്ട് തിരിച്ച് നടക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ഇനി ഒരിക്കലും ആശാനെ മറക്കരുത്, എന്നും ആശാനെ കത്തയക്കണം. അങ്ങനെ ആശാൻ മരിക്കുന്നവരെ എന്നും എൻ്റെ കത്ത് പോകുമായിരുന്നു. ആശാൻ്റെ മറുപടിയും വരുമായിരുന്നു. ആ ഗുരുസ്തമാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.